Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള partywear ജോർജറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. കിടിലൻ കിടിലൻ കളേഴ്സിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളറുകളിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റ് സഫയർ ഗ്രീൻ ഷെയ്ഡ് എന്ന് പറയാം. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ മൾട്ടി കളറിലെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ദുപ്പട്ട വർക്ക് ഫുൾ ആയിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയൊക്കെ ആണെങ്കിൽ നല്ല ലെന്തിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് forty seven forty eight inch ലെന്തിൽ stitch ചെയ്യാവുന്നതാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ കേട്ടോ. ലൈറ്റ് പീച്ച് കളർ, നല്ല രസമുള്ള കളറാണ്. അതിലോട്ട് ദേ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഒരു മെറൂൺ കളറിലെ എംബ്രോയിഡറി വർക്കും പിന്നെ ടോൺ ടു ടോൺ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. പിന്നെ ചെറുതായിട്ട് അവിടെ ഇവിടേക്ക് സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഫുൾ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന dupatta. Same colour santoon bottom. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കളർ. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെ ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു പിങ്കിഷ് പീച്ച് കളർ. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഓറഞ്ച് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇത് ഈ കളറൊക്കെ ശരിക്കും ജോർജറ്റിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു കാണിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. പിങ്കിഷ് പീച്ചിന്റെ നെക്സ്റ്റ് വർക്കാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇതും. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇത് നെക്സ്റ്റ് കളർ ഒരു ലാവണ്ടറിന്റെ തന്നെ ഒരു ഷെയ്ഡ് വരുന്നതാണ്. നല്ല രസമുള്ള ഒരു കളർ. ഇതും ശരിക്കും ഇതിന് മുമ്പ് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ഈ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. പിസ്ത ഗ്രീനിന്റെ വേറൊരു ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതൊക്കെ ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് കേട്ടോ ദുപ്പട്ട. ഗ്രീനിന്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളർ. എന്നിട്ട് ദേ ഇതിലോട്ട് വേറൊരു വർക്കാണ് വന്നിട്ട്. നല്ല രസമുള്ള ഒരു വർക്ക് തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ഒലിവ് ഗ്രീനിന്റെ ഒക്കെ ഡാർക്ക് എന്നൊക്കെ പറയാവുന്ന ഒരു കളർ കേട്ടോ. ലാവണ്ടറിന്റെ തന്നെ വേറൊരു വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ.
നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. ബ്ലൂവിന്റെ ഒരു കളറാണ് വരുന്നത്. അത് ഇങ്ങനെയാണ് വരുന്നത്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ് കേട്ടോ നെക്ക് വന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണേ. ഇവിടോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നല്ല ലെന്ത് ഒക്കെ കിട്ടും നെക്കിന്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണേ. ഇത് ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ആ, ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഒരു ആ, എന്താ പറയുക, ഒരു ഡൾ ഇതായിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. എല്ലായിടത്തും ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom dupatta വരുന്നത്. ദാ ഇതുപോലെ ഫുൾ എംബ്രോയിഡറി ഉള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇത് അതിന്റെ പിസ്ത ഗ്രീൻ ആണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ തന്നെ. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നു. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ശരിക്കും നമ്മളിതൊരു ഓഫർ റേറ്റിൽ തന്നെ തരുന്നതാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആയതുകൊണ്ട് ഓഫർ റേറ്റിൽ തന്നെ കൊടുത്തേക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ ആരും മിസ്സാക്കേണ്ട, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ഒരു ധാരണ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അടുത്ത വീഡിയോ കാണാം. ബൈ.